കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വേദഭാഗം വായിച്ച് ധ്യാനിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. എന്താണ് ഈ ക്രൂശിൻ്റെ വചനം എന്ന് പറയുന്നത്? ക്രൂശിൻ്റെ വചനം എന്ന് പറയുന്നത് സുവിശേഷത്തിനുള്ളതായ മറ്റൊരു പേരാണ്. കാരണം സുവിശേഷം എന്നുള്ളത് കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ നിർവഹിച്ചതായ ആ പ്രവൃത്തിയാണ് സുവിശേഷത്തിൻ്റെ പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത്. എന്താണ് സുവിശേഷം എന്നുള്ളതിന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നതായ വ്യക്തമായൊരു വിശദീകരണമുണ്ട്. പൗലോസ് പറയുന്നു, സുവിശേഷം എന്നതോ ദാവീദിൻ്റെ പുത്രനായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാണ് എൻ്റെ സുവിശേഷം. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത യേശുക്രിസ്തു ക്രൂശിൽ നിർവഹിച്ച തൻ്റെ പ്രവൃത്തിയാണ് എന്ന് മാത്രമല്ല, യേശുക്രിസ്തു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് താൻ അനേകർക്ക് പ്രത്യക്ഷനായി എന്നുള്ളതും സുവിശേഷത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ സുവിശേഷത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതായ ഗലീല പുരുഷന്മാരോട് യേശു പറയുന്നത്, ഞാൻ പോയതുപോലെ തന്നെ മടങ്ങി വരും. അതും സുവിശേഷത്തിൻ്റെ ഭാഗമാണ്. ഈ സുവിശേഷം ഒരു സന്ദേശമായിട്ടാണല്ലോ പ്രഘോഷിക്കപ്പെടുന്നത്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം മാളികമുറിയിൽ കാത്തിരുന്നതായ നൂറ്റി ഇരുപത് പേരുടെ മേൽ ദൈവത്തിൻ്റെ ആ പരിശുദ്ധാത്മാവിൻ്റെ ആ അധികാരപ്പെടുത്തൽ വന്നതിന് ശേഷം അവർ ചിതറി പല സ്ഥലങ്ങളിലേക്ക് കടന്നുപോയി. യേശുക്രിസ്തു അവരോട് പറഞ്ഞതുപോലെ അവർ യെരുശലേമിലും യഹൂദിയിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളം അവർ സാക്ഷികളായി തീർന്നു. അങ്ങനെ ചിതറിപ്പോയവർ സുവിശേഷം പ്രസംഗിച്ചു. അവർക്ക് പ്രസംഗിക്കാനുള്ളത് കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചായിരുന്നു, യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെ കുറിച്ചായിരുന്നു. ഇതായിരുന്നു അവർ പ്രസംഗിച്ചതായ സുവിശേഷം. പക്ഷേ പല ആളുകളും ചോദിക്കുന്നതായ ഒരു ചോദ്യമുണ്ട്, ഇത് ഭോഷത്വമല്ലേ? നമ്മൾ ആളുകളോട് പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി യേശുക്രിസ്തു ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ക്രൂശിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ആളുകൾ പൊതുവെ പറയാറുള്ള കാര്യമാണ്, ഏ ഞങ്ങൾക്കതിലൊന്നും താല്പര്യമില്ല, it is like a nonsense. അത് ഒരു നോൺസെൻസ് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എത്രയോ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ സുവിശേഷ സന്ദേശത്തിന് മുമ്പിൽ അവരുടെ തലകളെ വണങ്ങിയിട്ടുണ്ട്. അനേകർ തീരുമാനമെടുത്തിട്ടുണ്ട്, അനേകർ കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണമാണ് നമ്മൾ ഈ പതിനെട്ടാം വാക്യത്തിൽ വായിക്കുന്നത്, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ആർക്കാണ് ഭോഷത്വമായി തോന്നുന്നത്? നശിച്ചു പോകുന്ന ആളുകൾക്ക്, അതായത് സുവിശേഷത്താൽ ആകൃഷ്ടരാകപ്പെടാത്ത ആളുകൾ, അവർ നശിച്ചു പോകുന്നവരാണെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ നശിച്ചു പോകുന്നു എന്ന് പറയുന്നത്? കാരണം സുവിശേഷത്താൽ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ആ വ്യക്തി നശിക്കാതെ നിൽക്കുകയുള്ളൂ. ഇവിടെ നശിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ നമ്മെ പരിഹസിക്കുന്നവരുണ്ട്. കാരണം അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ആളുകൾക്ക് പല കാഴ്ചപ്പാടുണ്ട്. പക്ഷേ ഈ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും വിശുദ്ധ ബൈബിൾ പറയുന്നത് പോലെ ഒരു എക്സ്പ്ലനേഷൻ ഒരാൾക്ക് പോലും തരുവാൻ സാധ്യമല്ല. ഞാനൊരിക്കൽ ഡൽഹിയിലേക്ക് ട്രെയിനിൽ കേരളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് കൊല്ലത്തു നിന്ന് ട്രെയിനിൽ കയറിയ കുറച്ച് പട്ടാളക്കാരുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ ഏകദേശം രണ്ട് മൂന്ന് ദിവസം എടുക്കുമല്ലോ ഡൽഹിയിലെത്തുവാൻ. യാത്ര ചെയ്ത് പോകുമ്പോൾ പട്ടാളക്കാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, താങ്കൾ എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഞാനൊരു സുവിശേഷകനാണ്. എവിടേക്ക് പോകുന്നു? ഞാൻ പറഞ്ഞു, ഡൽഹിയിൽ എനിക്ക് ചില മീറ്റിങ്ങുകളുണ്ട്, അതിൽ പോയി പ്രസംഗിക്കാനും അനേകരെ കാണാനും വേണ്ടി ഞാൻ കടന്നു പോവുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളുകളായി ഞാൻ ആഗ്രഹിച്ചൊരു ചോദ്യമുണ്ട്, അത് നിങ്ങളോട് ചോദിക്കട്ടെ? അപ്പോൾ ഞാൻ പറഞ്ഞു, ചോദിച്ചോളൂ. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത്, സ്വർഗത്തിൽ പോയ ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ? സ്വർഗത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ സാധ്യമാണോ? ആ ചോദ്യം എനിക്ക് വലിയ സന്തോഷം നൽകി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഒരു വ്യക്തിയെ അറിയാം, അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹം ഈ ഭൂമിയിലുണ്ടായിരുന്നു. മുപ്പത്തി മൂന്നര വയസ്സ് വരെ അദ്ദേഹം ഈ ഭൂമിയിലുണ്ടായിരുന്നു. ശേഷം അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു, അദ്ദേഹം അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് വീണ്ടും കയറിപ്പോയി. ആ വ്യക്തി സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തോട് സ്വർഗത്തെക്കുറിച്ച് വളരെ നേരം സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറയുണ്ടായി, ഞാൻ ആദ്യമായിട്ടാണ് സ്വർഗത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ കേൾക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ സ്വർഗത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കാര്യങ്ങളെല്ലാം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നശിച്ചു പോകുന്നവർ എന്ന് പറയുന്നത് നിത്യ നരകത്തിലേക്ക് പോകുന്നവരായ ആളുകളാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോഴേ നാം കർത്താവ് യേശുക്രിസ്തു മൂലമുള്ള ആ സ്വർഗത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കേണ്ടത് ആവശ്യമാണ്. അതിന് വിശുദ്ധ വേദപുസ്തകം വിളിച്ചിരിക്കുന്ന പേര് നിത്യജീവൻ, നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളതാണ്. യോഹന്നാൻ മൂന്ന് പതിനാറ് പ്രകാരം പറയുന്നല്ലോ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ നിത്യജീവൻ പ്രാപിക്കാത്ത ഏതൊരു വ്യക്തിയാണെങ്കിലും, അത് സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണെങ്കിലും ലോകത്തെ പ്രമുഖനായൊരു വ്യക്തിയാണെങ്കിലും, വിശുദ്ധ ബൈബിൾ പറയുന്നു ആ വ്യക്തി നശിച്ചു പോകുന്ന വ്യക്തിയാണ്. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും നിത്യജീവൻ അവകാശമായിട്ടില്ല എങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആയുസ് ഈ ഭൂമി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
നിങ്ങൾ പിന്നീട് കടന്നു പോകുന്നത് നിത്യനരകത്തിലേക്കാണ്. ഈ ലോകത്തിൽ ആഡംബര സുഖങ്ങൾ അനുഭവിച്ച് ഈ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയോട് ഞാൻ പറയട്ടെ, നിത്യജീവൻ പ്രാപിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നും കഷ്ടവും ദുരിതവും മാത്രമായിരിക്കും വരുവാനുള്ള ലോകത്തിൽ നിങ്ങൾക്ക് ലഭിക്കുക. പക്ഷേ നിങ്ങൾ നിത്യജീവൻ പ്രാപിച്ച് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ നശിച്ചു പോകുകയില്ല, മറിച്ച് നിങ്ങൾ എന്നേക്കും ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരം ആ നിത്യജീവനിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ആ ഒരു അനുഭവം പ്രാപിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നിത്യജീവൻ പ്രാപിച്ചവരായ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ നിത്യജീവനെക്കുറിച്ചുള്ള ഉറപ്പ് പ്രാപിച്ച് കർത്താവായ യേശുക്രിസ്തുവിലുള്ള ആ ജീവിതം വിശുദ്ധിയോടെ ജീവിപ്പാൻ നിങ്ങൾക്ക് ഇടയാകുമാറാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാകുന്നു എന്നുള്ള ആ വചനം അങ്ങയുടെ മക്കളോട് ഇന്ന് സംസാരിപ്പാനിടയായതിനായി സ്തോത്രം. കർത്താവ്, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ നിത്യജീവൻ അവകാശികളായിട്ടില്ലെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ആ നിത്യജീവൻ പ്രാപിച്ച് ജീവിതത്തിൽ പുതിയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാൻ നീ അവരെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും ഈ വചനത്തിൻ്റെ കൂടുതൽ വിശദമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.